നിറമുത്തപ്പൻ. മീനോ മുട്ടയോ കൊടുത്ത് നിറമുത്തപ്പനെ പ്രത്യക്ഷപ്പെടുത്തൂ. നിങ്ങൾക്കാവശ്യമുള്ള നിറം നേടൂ. നമ്മളാണ് ഇതിനു പിന്നിലെന്ന് ആരും അറിയരുത് കേട്ടോ. ആരും അറിയരുത് കേട്ടു. ആദ്യം ഞാൻ നിറമുത്തപ്പനായി വേഷം മാറും. എന്നിട്ട് ഈ മരപ്പൊത്തിൽ കയറിയിരിക്കും. താൻ എൻ്റെ മേലൊക്കെ പെയിൻ്റടിക്ക്. നമുക്ക് പെയിന്റു തന്ന കരടിച്ചേട്ടൻ പോലും ഇതറിയരുത്. മതി, ഇനി ഈ ഇലത്തൊപ്പി കൂടി വെക്കാം. He he he, ഞാനിനി പൊത്തിലൊളിക്കാൻ പോവുകയാ. താൻ മരത്തിനു പിന്നിൽ ഒളിച്ചോ. നിങ്ങൾ ചെയ്യേണ്ടത്: ഒന്ന്, മുട്ടയോ മീനോ ഇറച്ചിയോ പൊത്തിലിടുക. രണ്ട്, കണ്ണടച്ചു പ്രാർത്ഥിക്കുക. ഈ
മുത്തപ്പ, ദാ മുട്ട.
He he he.
ഏ, ആയി, അപ്രത്യക്ഷനായി. നിറമുത്തപ്പൻ നീല നിറം തന്നേ.
ഉം.
നിങ്ങൾ ചെയ്യേണ്ടത്: ഒന്ന്, മുട്ടയോ മീനോ ഇറച്ചിയോ പൊത്തിയിടുക. രണ്ട്, കണ്ണടച്ച് പ്രാർത്ഥിക്കുക. He he.
Hi. കണ്ണു തുറക്കൂ. നിനക്ക് എന്തു നിറം വേണം ഭക്താ?
നീല.
ഉം.
അയ്യടാ അയ്യടാ, നിറം കിട്ടി.
എനിക്ക് നീലമുത്തപ്പ.
നീലമുത്തപ്പനല്ല, നിറമുത്തപ്പൻ.
അതല്ല, എനിക്ക് നീല നിറം മതി മുത്തപ്പ എന്ന്.
എല്ലാവരും നീലയാണല്ലോ ചോദിക്കുന്നത്. ഡോ, നീല പെയിന്റ് തീരാറായി. താൻ കരടിച്ചേട്ടൻ്റെ അടുത്തു ചെന്ന് കുറച്ചുകൂടി നീല കൊണ്ടുവാ.
നിറമുത്തപ്പ, ആ കഴുതയ്ക്കടിച്ച നീല മതി എനിക്ക്.
പിന്നേം നീല. ഡോ, പിന്നേം നീല തീർന്നു. കുറച്ചുകൂടി കൊണ്ടുവാ. ശ്ശെടാ, ഈ ഷേരു എന്താ വരാത്തത്? ശകലം നീലയേ ബാക്കിയുള്ളൂ.
നിറമുത്തപ്പ, കുറച്ച് പെയിന്റ് വേണം.
ഭക്താ, ഏതു നിറം വേ- ഏ, കരടിച്ചേട്ടൻ.
നീല. സ്റ്റോക്കുണ്ടായിരുന്ന പെയിന്റ് മുഴുവൻ ആ ഷേരു വാങ്ങിക്കൊണ്ടുപോയി. ഇനിയും വേണമെന്ന് പറഞ്ഞ് മൂപ്പര് ഗുഹയിൽ വെയിറ്റ് ചെയ്യുകയാ.